അടിമാലി വാളറ അഞ്ചാം മൈലിൽ ആദിവാസി യുവതിയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി. അഞ്ചാം മൈൽക്കുടി സ്വദേശിനി ജലജയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ജലജയുടെ ഭർത്താവ് ബാലകൃഷ്ണനെ അടിമാലി പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ബാലകൃഷ്ണന്റെ രണ്ടാം ഭാര്യയാണ് കൊല്ലപ്പെട്ട ജലജ. മറ്റൊരാളുടെ പക്കൽ നിന്നും കടം വാങ്ങിയ പണം തിരികെ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ജലജയും ബാലകൃഷ്ണനും തമ്മിൽ തർക്കമുണ്ടായതായി പോലീസ് പറയുന്നു. തുടർന്ന് മദ്യലഹരിയിലായിരുന്ന ബാലകൃഷ്ണൻ ജലജയെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ബാലകൃഷ്ണനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഭർത്താവും ഭാര്യയും തമ്മിലുള്ള വഴക്കാണ്. അതാണ് പ്രാഥമികമായിട്ട് മനസ്സിലായിട്ടുള്ളത്. ബാക്കി അന്വേഷണം നടത്തണം. കൂടുതൽ വിശദമായിട്ട് നോക്കിയിട്ട് അത് മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായെന്നുള്ളത് മനസ്സിലാകുന്നു. പ്രതി ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. ബാക്കി ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോൾ തന്നെ ആരംഭിക്കും.
idukki ഡിവൈഎസ്പി ജിൽസൺ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ജലജയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. News bureau, Adimali.